Hello friends, Me vlogs by സോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്കുറുമ്പിയുടെ ഒരു വീഡിയോ ആണ്. അവൾ പത്ത് രൂപയ്ക്ക് ഒരു പെൻസ് രണ്ട് pencil ഒരു കട്ടർ റബ്ബറുമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് എൻ്റെ കുട്ടി ചെയ്ത ഒരു വീഡിയോ ആണ് അത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇന്ന് ഞാൻ നടരാജൻ pencil കിറ്റാണ് ഇന്ന് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തു നമുക്ക് നോക്കാം. രണ്ട് pencil കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു റേസർ കിട്ടി. പിന്നെ ഒരു പിന്നെ ഒരു ഷാർപ്നറും കിട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ. Tata, bye bye, see you. അപ്പൊ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ എല്ലാരും. ഞാൻ ഞാൻ വന്നത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിന്റെ ബാക്കിയാണ്. അതിനാ അതിനൊരു pencil ഞാൻ ഷാർപ്പൻ ചെയ്ത് അത് വെച്ച് ഞാൻ വരച്ച പടം കാണിച്ചു തരാം. ഇതാണ് ഞാൻ വരച്ച ഡ്രോയിങ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?